75 വർഷങ്ങൾ പൂർത്തിയാക്കിയ പുതുമനശ്ശേരി നൂറുൽ ഹുദ മദ്രസയുടെ പുനർനിർമ്മിച്ച കെട്ടിടത്തിന്റെയും സ്മാർട്ട് ക്ലാസിന്റെയും ഉദ്ഘാടനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർവഹിച്ചു. മദ്രസകൾക്ക് ആധുനിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തണമെന്നും മദ്രസകളിലെ പഠനം ഏകാഗ്രതമാക്കാൻ ഇത്തരം ആധുനിക സൗകര്യങ്ങൾക്ക് കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെയധികം പ്രയാസകരമാവുന്ന ഈ വിഷയങ്ങൾ നമ്മളെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടാണല്ലോ ചെറിയൊരു മതബോധമെങ്കിലും നമുക്ക് നമ്മളെ കുട്ടികൾക്കൊക്കെ ഉണ്ടായത്. അപ്പൊ അവർക്ക് എത്രമാത്രം അവരെ സ്തുതിച്ചാലും അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്താലും മതിയാവില്ല. ഞാൻ ഇപ്പോൾ ഒരു 2-3 കൊല്ലമായി മദ്രസ ഞാൻ പുതുക്കി പണിയുന്നതുകൊണ്ട് പല സ്ഥലത്തും മദ്രസന്റെ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ ചില ആളുകൾ പറയും, മദ്രസയിൽ നമ്മൾ എയർ കണ്ടീഷൻ വെച്ചിരിക്കുന്നു, ഉസ്താദന്മാരെ റൂമിൽ വെച്ചു കൊടുത്തിരിക്കുന്നു. ഞാൻ പറയുന്നത് നല്ലതാണ്. കാരണം ഈ പാവങ്ങൾക്കൊക്കെ എയർ കണ്ടീഷൻ എങ്ങനെയും വാങ്ങാൻ സാധിച്ചാലും അത് ഇനി കറണ്ട് ബില്ല് കെട്ടാൻ അവർക്ക് കഴിയില്ല. അപ്പൊ 4 ദിവസം ഇവിടെ കിടക്കുമ്പോൾ AC കിടക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അപ്പൊ എന്നതുപോലെ ഓരോ കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിലുള്ള പുതിയ നിർമ്മാണ സ്വഭാവങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ നമ്മുടെ വീടൊക്കെ ഉണ്ടാക്കുന്നത്.
പുതുമനശ്ശേരി മഹല്ല് പ്രസിഡന്റ് അബ്ദുൾ അസീസ് സുധാനത്ത് അധ്യക്ഷത വഹിച്ചു. മഹല്ല് ഖത്തീബ് ലുക്മാനുൽ ഹക്കീം ബാഖവി പ്രാർത്ഥന നിർവഹിച്ചു. ജനറൽ സെക്രട്ടറി പി പി സുലൈമാൻ ഹാജി പൊക്കത്ത്, അബ്ദുൾ സലാം ബാഖവി വടക്കേക്കാട്, മദ്രസ സദർ ഷുഹൈബ് റഹ്മാനി, പാലുവായ് റേഞ്ച് സെക്രട്ടറി കരീം ഫൈസി, മഹല്ല് വൈസ് പ്രസിഡന്റ് എം സി യൂസഫ്, ജോയിന്റ് സെക്രട്ടറിമാരായ T V Ashraf, K V Shah Jahan, A K Usman Haji, മഹല്ല് ട്രഷറർ എ കെ ഹംസ ഹാജി എന്നിവർ സംസാരിച്ചു.